നമസ്കാരം. തൊണ്ടിമുതൽ തിരിമറി കേസിൽ സാക്ഷികളുടെ എല്ലാവരുടെയും പ്രായം ഏറെക്കുറെ എഴുപതിനും എൺപതിനുമൊക്കെ ഇടയിലാണ്. ഇരുപത്തൊമ്പത് സാക്ഷികൾ ഉണ്ടായിരുന്നവരിൽ നാലു പേർ മരിച്ചു പോവുകയും ചെയ്തു. ബാക്കി ഏതാണ്ട് എല്ലാവരും തന്നെ വിരമിച്ച പോലീസ് ഉദ്യോഗസ്ഥരും കോടതി ജീവനക്കാരുമാണ്. ദൂരെയുള്ളവരിൽ എത്ര പേർ നേരിട്ടെത്തുമെന്നും ഉറപ്പില്ല. അസുഖം ബാധിച്ച് കിടപ്പിലായവരുമുണ്ട്. ചിലരുടെയെങ്കിലും വിചാരണ ഓൺലൈനിൽ നടത്തേണ്ടിയും വരും. അല്ലെങ്കിൽ ഈ പ്രായത്തിൽ വിചാരണയ്ക്കായി നേരിട്ട് നെടുമങ്ങാട് വരെ എത്തുക സാക്ഷികൾക്ക് ശിക്ഷയായി മാറുന്ന സാഹചര്യമുണ്ടാകും. വെള്ളിയാഴ്ചകളിൽ ഉച്ചയ്ക്ക് ശേഷം സാക്ഷി വിസ്താരം നടത്താനാണ് തൽക്കാലം നിശ്ചയിച്ചിരിക്കുന്നത്. തിരുവനന്തപുരം സിറ്റി പോലീസ് കമ്മീഷണർ ഓഫീസിൽ അഡ്മിനിസ്ട്രേഷൻ അസിസ്റ്റന്റ് കമ്മീഷണറായിരുന്ന കെ രാമചന്ദ്രൻ, സെഷൻസ് കോടതിയിൽ റെക്കോർഡ് സെഷൻ കൈ റിപ്പീറ്റ് റെക്കോർഡ് സെഷൻ ക്ലർക്കായിരുന്ന രവീന്ദ്രൻ നായർ എന്നിവർക്കാണ് ഇന്ന് ഹാജരാകാൻ സമൻസ് അയച്ചിരിക്കുന്നത്. തൊണ്ടി വസ്തുക്കൾ സൂക്ഷിക്കുന്നതിന്റെ നടപടിക്രമങ്ങൾ അറിയാൻ തിരുവനന്തപുരം ജെ എഫ് എം സിയിൽ മുമ്പ് ശിരസ്തദാർ ആയിരുന്ന കെ രാധയുടെ വിസ്താരം കഴിഞ്ഞ വെള്ളിയാഴ്ച നടന്നു. നൂറ് കിലോമീറ്റർ അപ്പുറത്ത് കരുനാഗപ്പള്ളിയിൽ നിന്നാണ് ട്രെയിനും ബസും ഓട്ടോറിക്ഷയും കയറി എഴുപത്തിനാലുകാരിയായ അവർ ഭർത്താവുമൊത്ത് എത്തിയത്. അതേസമയം പ്രതികൾക്കാകും ഏറ്റവും എളുപ്പത്തിൽ കോടതിയിൽ വന്നു പോകാൻ കഴിയുക. ഒന്നാം പ്രതി കോടതി മുൻ ജീവനക്കാരൻ കെ എസ് ജോസ് താമസിക്കുന്ന പേരൂർക്കടയിൽ നിന്ന് ഒറ്റ ബസ്സിൽ കയറിയാൽ അരമണിക്കൂർ കൊണ്ട് നെടുമങ്ങാട് കോടതിക്ക് മുമ്പിലിറങ്ങാം. രണ്ടാം പ്രതിക്കാകട്ടെ എം എൽ എ എന്ന നിലയിലും മുൻ മന്ത്രി എന്ന നിലയിലും കാറും ഗൺമാനും അടക്കം എല്ലാ സൗകര്യവുമുണ്ട്. ഇടയ്ക്ക് അവധിക്ക് അപേക്ഷിച്ചിട്ടുണ്ട് എങ്കിലും ബാക്കി എല്ലാ ദിവസവും വിചാരണ പൂർത്തിയാകും വരെ രണ്ടു മണിക്കൂറിലേറെ പ്രതിക്കൂട്ടിൽ തന്നെയുണ്ടാകും മുൻ മന്ത്രിയടക്കം രണ്ടുപേരും. അതേസമയം മുപ്പത്തഞ്ച് വർഷം പഴക്കമുള്ള കേസിന്റെ രേഖകൾ ഇനിയും പൂർണ്ണമായി കോടതിയിലേക്ക് എത്തിയിട്ടില്ല. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ തിരുവനന്തപുരം വിമാനത്താവളം വഴി ലഹരി കടത്തിയ കേസിലെ വിദേശിയെ പിടികൂടി വിചാരണ നടത്തിയത് വഞ്ചിയൂരിലെ ജുഡീഷ്യൽ സെക്കൻഡ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയായിരുന്നു. ഈ സെക്കൻഡ് ക്ലാസ് കോടതികളെല്ലാം നിർത്തലാക്കിയ ശേഷം അതിന്റെ അധികാര പരിധി മറ്റു കോടതികൾക്ക് കൈമാറുകയും അവിടെ കൈകാര്യം ചെയ്തിരുന്ന കേസുകളും മറ്റു രേഖകളും മറ്റു കോടതികളെ ഏൽപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. അവ ഏതെല്ലാം കോടതിയെന്നും രേഖകൾ എവിടെയെല്ലാം സൂക്ഷിക്കുന്നു എന്നും കണ്ടെത്തി വേണം ഇനി ഓരോന്നും നെടുമങ്ങാട് കോടതിയിലേക്ക് എത്തിക്കാൻ. തൊണ്ടി വസ്തു അഥവാ മെറ്റീരിയൽ ഒബ്ജക്ട് രണ്ട് എന്ന നമ്പറിട്ട, അതായത് എം ഒ ടു വെട്ടിത്തയ്ച്ചു ചെറുതാക്കിയ അടിവസ്ത്രം നേരത്തെ നെടുമങ്ങാട് എത്തിയിട്ടുണ്ട്. തിരിമറിക്കായി ഇത് കോടതിയിൽ നിന്ന് വാങ്ങിക്കൊണ്ടുപോയതിന്റെ പേരിൽ കേസിൽ രണ്ടാം പ്രതിയായ ആന്റണി രാജു കേസ് റദ്ദാക്കാനായി നൽകിയ ഹർജി സുപ്രീം കോടതി തള്ളിയത് ഇക്കഴിഞ്ഞ നവംബർ ഇരുപതിനാണ്. ഇതിനൊപ്പമാണ് വിചാരണ ഒരു വർഷത്തിനുള്ളിൽ പൂർത്തിയാക്കാൻ നിർദ്ദേശം നൽകിയത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് രേഖകൾ പൂർണ്ണമായി കോടതിയിൽ എത്താതെ തന്നെ തിടുക്കത്തിൽ വിചാരണ തുടങ്ങാൻ മജിസ്ട്രേറ്റ് റൂബി ഇസ്മായിൽ നടപടിയെടുത്തത്.
രേഖകൾ നേരിട്ട് പരിശോധിച്ച് ഉറപ്പുവരുത്തേണ്ടതില്ലാത്ത സാക്ഷികളുടെ വിസ്താരമാണ് ഇപ്പോൾ തുടങ്ങി വച്ചിരിക്കുന്നത്. Assistant public prosecutor advocate A മൻമോഹനാണ് പ്രോസിക്യൂഷനായി ഹാജരാകുന്നത്. പ്രമുഖ അഭിഭാഷകരായ കോവളം അജിത് കുമാർ, ശാസ്തമംഗലം എസ് അജിത് കുമാർ എന്നിവരാണ് ഒന്നും രണ്ടും പ്രതികൾക്കുമായി യഥാക്രമം ഹാജരാകുന്നത്. ബി രാമൻപിള്ള അടക്കം പ്രമുഖരെ ഹൈക്കോടതിയിൽ നിന്ന് എത്തിക്കാൻ ആന്റണി രാജു ശ്രമിച്ചുവെങ്കിലും കേസിൽ സുപ്രീം കോടതിയും ഹൈക്കോടതിയും നടത്തിയിട്ടുള്ള ഗുരുതര പരാമർശങ്ങൾ അടക്കം ചൂണ്ടിക്കാട്ടി വിജയ സാധ്യതയിൽ സംശയം പ്രകടിപ്പിച്ച് പലരും ഒഴിയുകയായിരുന്നു. നന്ദി.